C P M Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം അവസാനിച്ചു. പാർട്ടി തീരുമാനം എന്തായാലും അംഗീകരിക്കുമെന്ന് ലഹരിക്കടത്തിൽ ആരോപണ വിധേയനായ C P M area committee അംഗം ആർ നാസർ പ്രതികരിക്കുകയാണിപ്പോൾ.
ഇതിനകത്ത് പ്രധാന പ്രതിയാണ്.
തത്സമയത്തിലേക്ക്.
ആ സഖാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു. അവിടെ വെച്ച് ഈ പോലെ ഈ ലഹരി വസ്തുക്കൾ പിടിച്ച അപ്പോൾ ആ പിടിച്ച വാഹനത്തിൻ്റെ ഉടമ ഒരു പാർട്ടി ഏരിയ കമ്മിറ്റി മെമ്പറായിട്ടുള്ള ഷാനവാസാണ്. ഷാനവാസ് വാങ്ങിയ വണ്ടിയാണ്. ആ വാഹനത്തിൽ നിന്നാണ് പിടിച്ചത്. ആ വാഹനം ഷാനവാസ് വേറൊരാൾക്ക് വാടകയ്ക്ക് കൊടുത്തതാണ്, സ്വന്തം വാടക കൊടുത്തത്. അപ്പോൾ ഇത് വാഹനം വാങ്ങുമ്പോഴും പാർട്ടിയോട് ഇദ്ദേഹം ചോദിച്ചില്ല, അനുവാദം ചോദിച്ചിരുന്നില്ല. അങ്ങനെ ഒരു വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ ആ വാഹനം വാടകയ്ക്ക് കൊടുക്കുമ്പോൾ അതിൽ പുലർത്തേണ്ട ജാഗ്രത ആ സഖാവ് പുലർത്തിയില്ല. അത് പാർട്ടി നേതാവാകുമ്പോഴത്തേക്ക് പുലർത്തേണ്ടതാണ്, അതും പുലർത്തിയില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ സഖാവിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനും ഇത് സംബന്ധിച്ച് വളരെ വിശദമായ ഒരു അന്വേഷണം നടത്തുന്നതിനും പാർട്ടി തീരുമാനിച്ചു. ആ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ വീണ്ടും ഉണ്ടാകും.
ഈ ഇജാസ് ഇജാസ് സി വി സി സി വിയുടെ
കമ്മീഷൻ
വാർഡിലെ വാർഡിലെ പാർട്ടി മെമ്പറാണ്.
ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറാണോ?
ആ പാർട്ടി മെമ്പറാണ്. ആ പാർട്ടി മെമ്പറായിട്ടുള്ള ആ സഖാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണ്.
നാസർ, ആരൊക്കെയാണ് അന്വേഷണ കമ്മീഷൻ അന്വേഷണ കമ്മീഷൻ അംഗങ്ങൾ ആരൊക്കെയാണ്?
അന്വേഷണ കമ്മീഷനിൽ ആരൊക്കെയാണുള്ളതെന്നൊന്ന്
അന്വേഷണ കമ്മീഷനെ കുറിച്ച് ഞങ്ങളിപ്പം തീരുമാനിച്ച് ഞങ്ങൾ സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്ത് സഖാവ് ഹരിശങ്കർ, ബാബുജാൻ, വേണുഗോപാൽ, ജി വേണുഗോപാൽ ഈ മൂന്ന് സഖാക്കൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കും. അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് അടിയന്തരമായിട്ട് തരാനും, പിന്നെ പോലീസിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, പോലീസും അന്വേഷിക്കട്ടെ. അതിനകത്ത് അങ്ങനെ ആ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ബാക്കി തുടർ നടപടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്വീകരിക്കും.
ഈ ജില്ലാ സെക്രട്ടേറിയറ്റിലെ ജില്ലാ സെക്രട്ടേറിയറ്റിലെ ഷാനവാസിന് വിശദീകരിക്കാൻ അവസരം കൊടുത്തിരുന്നു.
ഈ
ഏരിയ കമ്മിറ്റിയില്ല, അദ്ദേഹം ആ സഖാവ് കൂടെ പങ്കെടുത്ത ഏരിയ കമ്മിറ്റിയില്ല. അദ്ദേഹം സെക്രട്ടേറിയറ്റിൽ അയാൾ അംഗമല്ല, അയാൾ അതൊരു സഖാവ്, ആ സഖാവ് അംഗമായിട്ടുള്ള ഘടകത്തിലാണല്ലോ അത് സംബന്ധിച്ച് ശരി.
സെക്രട്ടേറിയറ്റിൽ വിശദീ വിശദീകരിക്കാൻ അവസരം അത് പക്ഷെ അത്
ഈ മൂന്നാം പ്രതി സജാദ്, അയാളുടെ കാര്യത്തിൽ എന്ത് തീരുമാനം?
അയാൾ പാർട്ടിയായിട്ടൊന്നും ബന്ധമില്ല, പാർട്ടി ബന്ധമില്ല.
പുള്ളി പാർട്ടി ബന്ധമില്ല.
പക്ഷെ ഇതിനകത്ത് ഈ ആസ്തികളെ സംബന്ധിച്ച് പാർട്ടി കൃത്യമായി ആലപ്പുഴയുടെ ചരിത്രം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ടി വി മേടിച്ച കേസിൽ ഒരു പാർട്ടി അംഗത്തെ സസ്പെൻഡ് നടപടിയെടുത്തൊരു പ്രസ്ഥാനമാണ് ഇവിടുത്തെ. അങ്ങനെയാണെങ്കിൽ ഇത്രയധികം ആസ്തികൾ, നിരവധി വാഹനങ്ങളടക്കം ഇത്രയധികം ആസ്തികൾ ഉണ്ടായിട്ട് ഷാനവാസ് അത് സംബന്ധിച്ച് പാർട്ടിക്ക് എന്ത് വിവരമാണ് നൽകിയിട്ടുള്ളത്? എന്തിൽ നിന്നാണ് ഇത്രയും ആസ്തി സമ്പാദിച്ചതെന്ന് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വിശദീകരണം പാർട്ടിക്ക് നൽകിയിട്ടുണ്ടോ?
അല്ല, ആ സഖാവിന് പിന്നെ ഒരുപാട് ബിസിനസ്സുകളൊക്കെ ഉള്ള സഖാവാണ്, ബിസിനസ്സൊക്കെ നടത്തുന്ന ആളാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സംബന്ധിച്ചായിരിക്കും എന്തായാലും അത് സംബന്ധിച്ച് ഇപ്പം എന്തായാലും ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കട്ടെ, അതിപ്പോൾ അന്വേഷണം നടക്കട്ടെ. മറ്റു കാര്യങ്ങൾ
പക്ഷെ ഒരു സംഘടനാ രീതിയുണ്ടല്ലോ
ഈ
അതാ അതുകൊണ്ടാണല്ലോ പറഞ്ഞത്.
സ്വാഭാവികമായി.
ഇപ്പം വാഹനം വാങ്ങിയത് പാർട്ടിയോട് ആലോചിച്ചില്ല എന്നുള്ളതാണല്ലോ ഏറ്റവും ഒരു ചാർജായിട്ട് പറഞ്ഞേക്കണം.
സഹ സഭ ഈ വാർത്ത പുറത്തു വന്നതിനുമില്ല നിരവധി ആരോപണങ്ങൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഷാനവാസിനെതിരെയും ഉയർന്നു വരുന്നുണ്ട്.
അത് വരും, അന്വേഷിക്കുമല്ലോ.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട അക്കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു.
അതിപ്പോൾ അന്വേഷിക്കുക, അത് അന്വേഷിക്കട്ടെ. അന്വേഷിച്ച് കഴിഞ്ഞാലേ അറിയാനൊക്കെ ഉള്ളൂ. ഇതിനെക്കുറിച്ച് അന്വേഷണം കമ്പനി വെച്ചിട്ടുണ്ട്, അന്വേഷണം വരട്ടെ. അന്വേഷണം വന്നിട്ട് എന്തെങ്കിലും വസ്തുത ഉണ്ടെങ്കിൽ അപ്പോൾ തീരുമാനിച്ചാൽ മതിയല്ലോ.
എന്ത് ഈ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്തതിനെ സംബന്ധിച്ച് എന്ത് വിശദീകരണമാണ് പാർട്ടിക്ക് ഷാനവാസ് നൽകിയത്?
വളരെ ഉത്തരവ
അതെല്ലാം അന്വേഷിക്കുന്നുണ്ട്.
ഈ പ്രതി പ്രതി പങ്കെടുത്ത, കാരണം ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു കഴിഞ്ഞല്ലോ, അതിന്റെ വ്യക്തത എല്ലാം വ്യക്തമാണല്ലോ.
അതെല്ലാം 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 അന്വേഷണ അന്വേഷണ കമ്മീഷനെ അന്വേഷണ കമ്മീഷൻ വെച്ച സ്ഥിതിക്ക് അന്വേഷണ കമ്മീഷൻ നടത്തണമല്ലോ, അന്വേഷണം നടത്തണമല്ലോ. അന്വേഷണം നടത്തുമ്പോൾ ഇതിൻ്റെ എല്ലാം വസ്തുത വരും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് എന്താ ആലോചിക്കും.
എത്ര നാളുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ്
എത്രയും പെട്ടെന്ന് സമർപ്പിക്കുക, എത്രയും പെട്ടെന്ന് സമർപ്പിക്കുക എന്നുള്ളതാണ്. കാലാവധിയില്ല, വളരെ പെട്ടെന്ന് തന്നെ.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മാറ്റി നിർത്തലോ അത്തരം?
വേറെ ഒന്നുമില്ല. ഇപ്പം നമ്മൾ ഇത്രയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പാർട്ടി മെമ്പർഷിപ്പിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് അന്വേഷണം നടത്തും.
ഇതിനകത്ത്
അത് അന്വേഷണ വിധേയമായുള്ള നടപടിയാണ്.
അതെ അതെ
അത് അന്വേഷണ ശേഷം തീരുമാനിക്കും തീരുമാനിക്കും.
തീരുമാനിക്കുന്നു.
ഇത്തരം പാർട്ടിക്ക് അപമതിപ്പുണ്ടാക്കിയ ഇത്രയും വലിയൊരു കേസിനകത്ത് പാർട്ടിക്ക് സംഘടനാ നടപടി അടക്കം പുറത്താക്കലടക്കമുള്ള നടപടികൾ വേണമെങ്കിൽ വിശദീകരണം പോലും ചോദിക്കാതെ എടുക്കാൻ കഴിയും. കാരണം സംസ്ഥാനത്ത് മുഴുവൻ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടക്കുന്ന ഒരു സമയത്താണ് ഇത്രയും നാണക്കേടുണ്ടാക്കുന്ന ഒരു വിഷയത്തിലേക്ക് ആലപ്പുഴയിലെ പാർട്ടി അംഗങ്ങൾ ഉൾപ്പെടെ ആരോപണ വിധേയരാകുന്നത്. അതിൽ ഒരു അന്വേഷണ കമ്മീഷനെ വെച്ച് അല്ലെങ്കിൽ താൽക്കാലികമായ ഒരു സസ്പെൻഷനിൽ മാത്രം ചുരുക്കാൻ കഴിയുമോ ഈ വിഷയത്തെ?
അതുകൊണ്ടാണല്ലോ ഇപ്പം അതുകൊണ്ടാണല്ലോ ഇത് വ്യക്തമായി തെളിഞ്ഞ ഒരാളിനെ അയാൾക്ക് ഇതിൽ പങ്കുണ്ടെന്ന് ബോധ്യപ്പെട്ട ആളിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു. മറ്റേത് സംബന്ധിച്ച് സംശയം ഇതുണ്ട്. അയാൾ പിന്നെ വാടകയ്ക്ക് കൊടുത്ത വാഹനത്തിൽ നിന്ന് വാടകയ്ക്ക് ആണ് ഇത് കൊണ്ടുപോയെന്നുള്ളത് സംബന്ധിച്ചാണ് അഭിപ്രായം. അപ്പോൾ അത് സംബന്ധിച്ച് എന്താണെന്നുള്ളത് അന്വേഷിക്കട്ടെ. അന്വേഷിച്ചതിന് ശേഷമല്ലേ നമുക്ക് തീരുമാനിക്കാൻ ഒക്കൂ.
ഇതിനകത്ത് വേറൊരു പ്രശ്നമുണ്ട്. അതായത് ഈ ഇജാസിനെ, ഇപ്പോൾ പാർട്ടി പുറത്താക്കിയ ഇജാസിനെ നാല് മാസം മുമ്പ് ലഹരി കടത്തിയ കേസിൽ അരക്കോടി രൂപയുടെ ലഹരി കടത്തിയ കേസിൽ ആലപ്പുഴ സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തതാണ്. ആ വ്യക്തി എങ്ങനെയാണ് ഇത്രയും കാലയളവിൽ വീണ്ടും സി പി എമ്മിൽ തുടർന്നത്?
അത് അന്ന് അത് പരിശോധിക്കാനോ അത് കഴിയാനും കഴിഞ്ഞിരുന്നില്ല. അത് കറക്റ്റാണ്.
അപ്പൊ ആരാണ് ഇവരെയൊക്കെ സംരക്ഷിക്കുന്നത്?
അതിപ്പോൾ അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് വരും. അന്വേഷിച്ച് അന്വേഷിച്ചപ്പോൾ അല്ലേ അറിയാനൊക്കുള്ളൂ.
ഈ ഇവരൊക്കെ ഇവരൊക്കെ നാസിറ ഇവരൊക്കെ ചില നേതാക്കളുടെ പേര് പറഞ്ഞൊക്കെയാണ് ഇവർ പ്രവർത്തിക്കുന്നത്.
നമുക്ക് അന്വേഷിക്കട്ടെ.
ചില നേതാക്കൾ, പ്രധാനപ്പെട്ട ഉന്നത നേതാക്കൾ അടക്കമുള്ളവരുടെ പേരൊക്കെ പറഞ്ഞാണ് ഇവർ പലപ്പോഴും ഗ്രൂപ്പ് പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്.
അതിൽ അതൊക്കെ അന്വേഷണം അവരുടെ അന്വേഷണത്തിൽ ആർക്കെങ്കിലും വേറെ ആർക്കെങ്കിലും പങ്കുണ്ടോ ഈ കാര്യങ്ങളെല്ലാം അന്വേഷണം നടത്തുള്ളൂ. അന്വേഷിച്ച് കഴിഞ്ഞാലേ നമുക്ക് ബോധ്യപ്പെടാനോ. അല്ലാത്ത ഒരു കാര്യം അന്വേഷിച്ച് ബോധ്യപ്പെടാത്ത ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് തീരുമാനിക്കാൻ ഒക്കും. അത് അന്വേഷിക്കാൻ തീരുമാനിച്ചു. അതെല്ലാം അന്വേഷിക്കും.
ഈ സാജിദ് മുമ്പ് പാർട്ടി പ്രവർത്തകനായിരുന്നോ? മുമ്പ് നേരത്തെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്ത ആളാണോ ഈ മൂന്നാം പ്രതി എന്ന് പറയുന്ന സാജിദ്?
ആര്?
ഷാനവാസിന്റെ ഡ്രൈവറായി
അതെനിക്കറിയത്തില്ല.
ഡി വൈ എഫിയുടെ പ്രവർത്തകനായിരുന്നു.
ഡിവൈഎഫ്ഐയുടെ ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ആണെന്നാണ് പുറത്തു വരുന്ന വിവരം.
അത് അത് ഡി വൈ എഫ് ഐ പാർട്ടിയുടെ മെമ്പറും പാർട്ടി ഇതിലൊന്നുമില്ല.
ഡിവൈഎഫ്ഐയുടെ ഡിവൈഎഫ്ഐയുടെ തലത്തിൽ വർക്ക് ചെയ്തു.
അതവരെ ഡി വൈ എഫ് I ആലോചിക്കും. അങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല.
ആ.
ഈ ചെറുപ്പക്കാരായ ആളുകൾ ഡിവൈഎഫ്ഐയുടെ കീഴിൽ നിന്നിട്ടാണ് ഇത്രയും അസാൻമാർഗിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. മാത്രമല്ല, ഈ ഷാനവാസ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ നാല് മാസം മുമ്പ് നടന്ന സംഭവത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്.
എന്ത്
അതിനുശേഷമാണ് ഇവിടെ നടന്ന ഈ ബർത്ത്ഡേ പാർട്ടിയിൽ ഈ മൂന്ന് ദിവസം നാല് ദിവസം മുമ്പ് നടന്ന ബർത്ത്ഡേ ആഘോഷത്തിൽ ഈ ക്രിമിനലുകളും ഉൾപ്പെടെയുള്ള ആളുകളുമായി ഒരു പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം പങ്കെടുക്കുന്നത്. അത് പാർട്ടി ഗൗരവകരമായി കാണേണ്ടതല്ലേ? ആ ദൃശ്യങ്ങൾ പുറത്തു വന്നില്ലേ?
അത് അതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നത്, മൊത്തം കാര്യങ്ങൾ അന്വേഷിക്കുകയല്ല. അന്വേഷിച്ചിട്ട് അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കി തീരുമാനം നമ്മളെടുക്കും. അത് അന്വേഷിച്ച് ഒന്നുകൂടെ ബോധ്യപ്പെട്ടെ ഇതൊക്കെ വന്നെന്നുള്ള ഇത് അത് മാത്രമല്ല, വേറെ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ. അന്വേഷി അതൊക്കെ അതൊക്കെ അന്വേഷിക്കട്ടെ.
മറ്റ് ആരോപണങ്ങളും വന്നിട്ടുണ്ട്. ഈ
അന്വേഷിച്ചിട്ടല്ലേ അറിയാനൊക്കുള്ളൂ. അതെല്ലാം അന്വേഷണം
ഷാനവാസിനെതിരെയാണോ കൂടുതൽ ആരോപണങ്ങൾ വന്നിട്ടുള്ളത്.
അതല്ല, അത് ഇപ്പം വന്ന ആരോപണങ്ങളെ സംബന്ധിച്ചാണല്ലോ ഇപ്പോൾ അന്വേഷിക്കുന്നത്. അപ്പോൾ അന്വേഷിക്കുമ്പം പുറകെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് അതും അന്വേഷിക്കും. അന്വേഷിച്ചിട്ട് ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഉചിതമായി തീരുമാനം. അല്ലാതെ നമുക്ക് പാർട്ടി നടപടിയെടുക്കാൻ ഒക്കുമോ?
ആദ്യം ഒരു തവണ പുറത്താക്കിയ ഒരാളാണ്, രണ്ടാമത് ഇത്രയും വലിയൊരു കുറ്റകരം ആരോപണം നിലനിൽക്കുന്ന ഒരാളാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ എന്ത് ആനുകൂല്യമാണ് ഈ ഷാനവാസിന് ലഭിക്കുന്നത് രണ്ടാമത് നടപടിയെടുക്കുക?
അല്ല, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇതുമാതിരിയുള്ള ഏതെങ്കിലും പ്രവൃത്തി ചെയ്യുന്ന ആൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടരില്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇങ്ങനെയുള്ളവരെ ആരെയും സഹായിക്കുന്ന ഒരു പാർട്ടിയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് തന്നെയാണ് ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തുന്നതും അന്വേഷിച്ചിട്ട് ആവശ്യമായ നടപടി സ്വീകരിക്കുന്നത്. ഇപ്പോൾ കുറ്റക്കാരാണെന്ന് പാർട്ടിയുടെ മുമ്പിൽ തെളിഞ്ഞിട്ടുള്ള ആളിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നു. അങ്ങനെ ചെയ്യണം.
ഷാനവാസിന്റെ വിശദീകരണം തൃപ്തികരമാണെന്ന് പാർട്ടിക്ക് തോന്നിയിട്ടുണ്ടോ?
അതല്ലേ അന്വേഷിക്കാൻ തീരുമാനിച്ചത്.
ആദ്യഘട്ടത്തിൽ
അതന്നെയല്ലേ അന്വേഷണം തീരുമാനിച്ചത്. അന്വേഷണം നടത്തിയതിന് ശേഷമല്ലേ നമുക്ക് തീരുമാനിക്കാൻ ഒക്കൂ.
ആദ്യഘട്ടത്തിൽ ഷാനവാസിനെ പുറത്താക്കിയത് ഒരു സ്ത്രീയെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് പോലീസ് പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. അത് ഗുരുതരമായ ഒരു കുറ്റമായിരുന്നു. അങ്ങനെയാണ് പാർട്ടി പുറത്താക്കിയത്.
അതൊക്കെ പഴയ കാലത്തല്ലേ, പണ്ട് ഒരുപാട് നാളിന് മുമ്പ് നടന്ന കാര്യങ്ങളാണ്.
ഒരുപാട് ഒരുപാട് നാൾ കഴിഞ്ഞ ശേഷവും ഷാനവാസ് വീണ്ടും അധികാര സ്ഥാനങ്ങളോട് കൂടി തന്നെയാണ് പാർട്ടിയിലേക്ക് മടങ്ങി വന്നത്.
അതേ ഈ ഞാൻ പറയും, ഈ കാര്യങ്ങളെല്ലാം വളരെ വിശദമായ രൂപത്തിലേക്ക് പരിശോധിക്കും.
ഒരു സ്ത്രീയെ ആക്രമിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതിയായിരുന്ന ആൾ.
അന്ന് അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനുവേണ്ടി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ആ നടപടി കഴിഞ്ഞതിന് ശേഷം അയാൾ വീണ്ടും പാർട്ടിയിലേക്ക് വന്നു. ഇതല്ലേ നടപടി എടുത്തത്? അയാളെ തിരുത്താൻ വേണ്ടിയിട്ടാണ് നടപടി എടുത്തത്. ആ തിരുത്തി എന്ന ബോധ്യം വന്നുകൊണ്ടാണ് വീണ്ടും പാർട്ടിയിലേക്ക് വന്നത്. പിന്നെ എന്തെങ്കിലും പ്രശ്നം നടത്തിയിട്ടുണ്ടോ ഇല്ലെന്നുള്ളതിൽ അന്വേഷണത്തിലല്ലേ ബോധ്യപ്പെടും. അന്വേഷണം ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കും.
ഈ
അങ്ങനെ അതാണ് പാർട്ടി രീതി.
മറ്റ് നേതാക്കൾ അല്ലെങ്കിൽ മറ്റ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ അത്തരം അവർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരിശോധനകളുണ്ടോ? പ്രത്യേകിച്ച്
അന്നത്തെ പാർട്ടിയുടെ പാർട്ടി ഡി വൈ എഫ് ഐയുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടെങ്കിൽ, പാർട്ടിയുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടെങ്കിൽ അവരെക്കുറിച്ചും അന്വേഷിക്കും.
പ്രത്യേകിച്ച് ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തുവന്നൊരു പശ്ചാത്തലത്തിൽ അവരെക്കുറിച്ച്
അത് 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 പരിശോധിക്കും. അങ്ങനെ ആരെങ്കിലും ബന്ധമുണ്ടോ ഇല്ലയോ പരിശോധിക്കും. ശരി.
ഈ അന്വേഷണ കമ്മീഷൻ ചെയർമാൻ ആരാ?
ഏ
കമ്മീഷന്റെ Chairman,
convener chairman.
Convener Harishankar, G Harishankar.
convener Harish.
ശരി.
Alappuzha ജില്ലാ സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസറാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. മുഖ്യ karunagapally ലഹരി കടത്ത് കേസുമായി ബന്ധപ്പെട്ട് മുഖ്യപ്രതിയായിട്ടുള്ള ഇജാസിനെ സി പി എമ്മിൽ നിന്ന് പുറത്താക്കിയതായി ആർ നാസർ പറഞ്ഞു. karunagapally നഗരസഭാ കൗൺസിലറായിട്ടുള്ള എ ഷാനവാസിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അന്വേഷണ കമ്മീഷൻ അന്വേഷിച്ച് കൂടുതൽ കൂടുതൽ പങ്ക് ഇയാൾക്ക് ഇതിനകത്ത് പങ്കുണ്ടെങ്കിൽ കടുത്ത നടപടിയിലേക്ക് കടക്കും എന്ന് ആർ നാസർ മാധ്യമങ്ങളോട് പറയുന്നു. ശരണ്യ സ്നേഹജൻ വിവരങ്ങളുമായി ചേരുന്നു. ശരണ്യ, വിഷയത്തിനകത്ത് കടുത്ത നടപടിയിലേക്ക് കടന്നിരിക്കുന്നു എന്ന് പറയാൻ കഴിയുമോ? അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്യുകയാണ് നഗരസഭാ കൗൺസിലറെ. വലിയ രീതിയിലുള്ള വിവാദങ്ങൾ അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ വിമർശനങ്ങൾ അവസാനിപ്പിക്കാൻ ആ നടപടി മതിയാകുമോ? എന്താണ് സി പി എം ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയത് മാധ്യമങ്ങൾക്ക് മുന്നിൽ?
അപർണ, ഈ ഷാനവാസിന്റെ വിഷയത്തിൽ പാർട്ടി ജില്ലാ കമ്മിറ്റി എടുത്തിരിക്കുന്ന തീരുമാനം, ക്ഷമിക്കണം, ജില്ലാ സെക്രട്ടേറിയറ്റ് എടുത്തിരിക്കുന്ന തീരുമാനം ഒരു അന്വേഷണ കമ്മീഷനെ വെച്ച് ഈ വിഷയം, മൂന്നംഗ കമ്മീഷനെ വെച്ച് ഈ വിഷയം പരിശോധിക്കാനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, പാർട്ടി മെമ്പർഷിപ്പിൽ നിന്നും താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യാനുള്ള ഒരു തീരുമാനവും എടുത്തിട്ടുണ്ട് എന്നാണ് ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഈ വിഷയങ്ങളിൽ ഇനിയും കൂടുതൽ പരിശോധനകൾ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അതായത് ഇന്ന് പുറത്തു വന്ന ഷാനവാസിന്റെ ഈ ലഹരിക്കടത്ത് കേസിലെ പ്രതി ഉൾപ്പെടെയുള്ള ആളുകളുമായുള്ള ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ ഇനിയും കൂടുതൽ പരിശോധനകൾ ആവശ്യമുണ്ട് എന്നുള്ളതാണ് ജില്ലാ നേതൃത്വം വ്യക്തമാക്കിയിട്ടുള്ളത്. മറ്റൊന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രതി, അതായത് ഈ കേസിലെ മുഖ്യപ്രതി ഇജാസ് ഇക്ബാൽ,
ശരണ്യ സ്നേഹജനാണ് വിവരം. ഏതായാലും അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരിക്കുകയാണ് സി പി എം. ഷാനവാസിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കും. അന്വേഷണ വിധേയമായിട്ടായിരിക്കും അടുത്ത നടപടി. കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നും അന്വേഷിക്കുമെന്നും ആർ നാസർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഏതായാലും പാർട്ടി തീരുമാനം ഏതായാലും അംഗീകരിക്കുമെന്നായിരുന്നു ആരോപണ വിധേയനായ C P M area committee അംഗം a shanavas നേരത്തെ പ്രതികരിച്ചത്. വാഹനം വാടകയ്ക്ക് നൽകിയതിൽ രേഖകൾ ഹാജരാക്കിയിട്ടുണ്ട്. താൻ കാരണം പാർട്ടിക്ക് അവമതിപ്പുണ്ടായതിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും ഷാനവാസ് പറഞ്ഞു.
പാർട്ടി തീരുമാനം പാർട്ടി പാർട്ടി തീരുമാനം പാർട്ടി തീരുമാനം അംഗീകരിക്കുന്നു.
പ്രതികരിക്കാനുണ്ടോ? വാഹനം വാടകയ്ക്ക് കൊടുത്തതാണോ?
അതെ, വാഹനം വാടകയ്ക്ക് കൊടുത്തതാണ്. എല്ലാത്തിനും ഡോക്യുമെന്റ് ഉണ്ട്. അത് പാർട്ടിയെ ഏൽപ്പിച്ചു. പാർട്ടിയെ എൻ്റെ പേരിൽ അവമതിപ്പുണ്ടാക്കുന്നതിൽ എനിക്ക് ഖേദമുണ്ട്. പാർട്ടി തീരുമാനം അംഗീകരിക്കും.
ഈ താങ്കൾ സെക്രട്ടറി യോഗത്തിൽ വിളിച്ചിരുന്നോ?
കേട്ടില്ല.
സെക്രട്ടറി യോഗത്തിലേക്ക് താങ്കൾ വിളിച്ചിരുന്നോ?
ഇല്ല ഇല്ല, പാർട്ടി ഏരിയ കമ്മിറ്റി യോഗത്തിലായിരുന്നു. പാർട്ടി ഏരിയ കമ്മിറ്റി
ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന വിഷയത്തിൽ നടത്തുന്നുണ്ടോ?
റിപ്പോർട്ടിംഗ് വഴി.
ഇല്ല, അതെന്തായാലും നോക്കാം. പാർട്ടി അന്വേഷിക്കാനല്ലേ തീരുമാനിച്ചിരിക്കുന്നത്. പാർട്ടി അന്വേഷിക്കും കേട്ടോ, പാർട്ടി അന്വേഷിക്കും.
അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു ഷാനവാസിനെ. അതേസമയം മുഖ്യപ്രതി ഇജാസിനെ സി പി എമ്മിൽ നിന്നും പുറത്താക്കിയതായും ആർ നാസർ പറയുമ്പോൾ ശരണ്യ സ്നേഹജനിലേക്ക് വീണ്ടും. ശരണ്യ, അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അന്വേഷണ കമ്മീഷൻ അടക്കമുള്ള വിവരങ്ങൾ വ്യക്തമാക്കിയോ മാധ്യമങ്ങൾക്ക് മുന്നിൽ? കൂടുതൽ പേർക്ക് പങ്കുണ്ട് എന്നുള്ള കാര്യവും അന്വേഷണ വിധേയമാകുമോ?
ഈ ഇതിനകത്ത് ജില്ലാ സെക്രട്ടറി ഇപ്പോൾ വ്യക്തമാക്കിയ കാര്യങ്ങൾ, ഈ സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. മറ്റൊന്ന്, ഈ ഷാനവാസിനുള്ള ആസ്തികളെ സംബന്ധിച്ചാണ്. അതായത് ഷാനവാസ് വാങ്ങിയ വാഹനം, അത് സംഘടനാ രീതികൾക്ക് രീതിക്ക് വിരുദ്ധമായി ആ വാഹനങ്ങളെ സംബന്ധിച്ചുള്ള വിശ വിശദാംശങ്ങൾ പാർട്ടിക്ക് കൈമാറിയിട്ടില്ല എന്നുള്ളതാണ് ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുള്ളത്. അത് സി പി എമ്മിന്റെ ഒരു സംഘടനാ രീതിയാണ്. അത്തരം ആസ്തികൾ സംബന്ധിച്ച് ഒരു പാർട്ടി സഖാവ് അത് അത്തരത്തിൽ അത്തരം ആസ്തികൾ സമ്പാദിക്കുമ്പോൾ അത് സംബന്ധിച്ച് കൃത്യമായൊരു വിവരം പാർട്ടിക്ക് നൽകേണ്ടതായുണ്ട്. അത്തരം വാഹനങ്ങളെ സംബന്ധിച്ചോ മറ്റ് ആസ്തികളെ സംബന്ധിച്ചുള്ള വിവരം പാർട്ടിക്ക് നൽകിയിട്ടില്ല എന്നുള്ളതാണ് സി പി എം ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്ത് മുഴുവൻ ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ആലപ്പുഴയിലെ പാർട്ടിയിൽ നിന്നും ഒരു പാർട്ടി അംഗത്തെ ഉൾപ്പെടെ പുറത്താക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുള്ളത്. അതിൽ മുഖ്യ കേസിലെ മുഖ്യപ്രതിയായ ഇജാസ് പാർട്ടി അംഗമാണ് എന്നുള്ള കാര്യം ഇപ്പോൾ ജില്ലാ സെക്രട്ടറി തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദീർഘമായി നടന്ന കമ്മിറ്റിക്ക് ശേഷമാണ് ഇപ്പോൾ അദ്ദേഹം ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. കമ്മീഷനെ അടക്കം വെച്ച് ഈ കാര്യങ്ങൾ പരിശോധിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. വരും ദിവസങ്ങൾ എത്രയും വേഗം റിപ്പോർട്ട് എത്രയും വേഗം ഇതിന് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. മന്ത്രി സജി ചെറിയാന്റെ നേതൃത്വത്തിലായിരുന്നു ഇവിടെ ഇന്ന് യോഗം നടന്നത്. മാത്രമല്ല, സെക്രട്ടേറിയറ്റിന് ശേഷം ഏരിയ കമ്മിറ്റി വിളിച്ചു ചേർത്തിരുന്നു. ആലപ്പുഴ നോർത്ത് ഏരിയ കമ്മിറ്റി അംഗമാണ് ഷാനവാസ്. അതുകൊണ്ട് തന്നെ നോർത്ത് ഏരിയ കമ്മിറ്റിയിൽ ഈ വിഷയം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മറ്റു തുടർ നടപടികൾ, അതായത് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ അടക്കമുള്ള വിഷയങ്ങൾ പാർട്ടി വരും ദിവസങ്ങളിൽ എന്ത് നടപടിയാണ് കൈക്കൊള്ളുന്നത്, കമ്മീഷൻ എന്ത് റിപ്പോർട്ടാണ് നൽകുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഇനി വരും ദിവസങ്ങൾ കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം അത്തരത്തിൽ ഒരു കൃത്യമായ കർശനമായ നിലപാടുകൾ പല വിഷയങ്ങളിലും എടുക്കാൻ പ്രത്യേകിച്ച് ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായൊക്കെ ആലപ്പുഴ ജില്ലയിൽ കഴിയാറില്ല. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങൾ ഇത് ഈ ഏത് രീതിയിൽ, കാരണം അപർണ അപർണ ഈ വിഷയത്തിനകത്ത് ഈ പുറത്താക്കിയ ഇജാസ് അഹമ്മദ് നാല് മാസം മുമ്പ് ലഹരിക്കടത്ത് കേസിൽ പ്രതിയായ ആളാണ്. അതുകൊണ്ട് തന്നെ ആ എന്നിട്ടും വീണ്ടും ഈ ഇത്രയും മാസക്കാലം ആ പാർട്ടി അംഗത്വം തുടർന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതെങ്ങനെ തുടർന്നു എന്നടക്കമുള്ള ഗൗരവകരമായ ചോദ്യങ്ങൾ സി പി എമ്മിന് മുന്നിലുണ്ട്. അതുകൊണ്ട് അത്തരം വിഷയങ്ങളടക്കം പരിഹരിക്കുക പരിശോധിക്കുമെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുള്ളത്. മറിച്ച് ഈ പറഞ്ഞ ഗ്രൂപ്പ് സമവാക്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ ആളുകളെ സംരക്ഷിക്കുന്നതിന്റെയൊക്കെ മറികടന്ന് എത്രമാത്രം ഉചിതമായൊരു തീരുമാനം ഇതിനകത്ത് എടുക്കും എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാത്തു.
റൈറ്റ്, ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്. ഷാനവാസിനെ അന്വേഷണ വിധേയമായി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ വ്യക്തമാക്കിയിരിക്കുന്നു ആലപ്പുഴയിൽ നിന്ന്. വാർത്തകൾ അവസാനിക്കുന്നില്ല. തടസ്സമില്ലാത്ത വാർത്തകൾ കാണാം ന്യൂസ് എയ്റ്റീൻ യൂട്യൂബ് ചാനൽ.